Patharamattu പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളെ നന്ദു ആണെങ്കിൽ അബിയെക്കുറിച്ചുള്ള സത്യങ്ങളെല്ലാം കണ്ടെത്തി മുത്തശ്ശനെ കൊണ്ട് കാണിക്കുന്നുണ്ടായിരുന്നല്ലോ. അതിനുശേഷം നമ്മളെ മുത്തശ്ശനാണെങ്കിൽ അബി വരുന്ന സമയത്താണെങ്കിൽ അബിയെടുത്ത് കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് അബി അവിടുന്ന് ആട്ടി ഇറക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ആ സമയത്താണെങ്കിൽ നമ്മളെ ജലജയാണെങ്കിൽ അങ്ങോട്ട് വരുന്നുണ്ട്.
ജലജ
ചോദിക്കുന്നുണ്ട്, എന്തിനാ അച്ഛാ എൻ്റെ മോനെ ഇവിടെ നിന്ന് ഇറക്കി വിടുന്നതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ മോൻ എന്ത് തെറ്റാ ചെയ്തത്, പിന്നെ തെറ്റ് ചെയ്ത ആദർശിനെ അച്ഛനൊന്നും ചെയ്യുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ ജലജ മുത്തശ്ശൻ്റെ അടുത്ത് ചോദിക്കുന്ന സമയത്ത് നമ്മളെ മുത്തശ്ശൻ പറയുന്നുണ്ട്, നിൻ്റെ മോൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് നീ തീരുമാനിച്ചാൽ മതിയോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ.
അതോ നീയും കൂടെ അറിഞ്ഞിട്ടാണോ ഇവിടെ ഓരോ കാര്യങ്ങളൊക്കെ നടക്കുന്നതെന്നൊക്കെ നമ്മളെ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആണെങ്കിൽ നീ ഇവിടെ നിന്ന് ഇറങ്ങിക്കോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മളെ ജലജ പറയുന്നുണ്ട്, എന്താ അച്ഛാ അച്ഛൻ എന്താ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന് പറയുന്ന സമയത്ത് നമ്മളെ നന്ദു ആണെങ്കിൽ അവിടെ ഉണ്ടല്ലോ. അപ്പം നമ്മളെ നന്ദു ആണെങ്കിൽ ഫോണിലാണെങ്കിൽ ഈ ഫോട്ടോസ് കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കാണെങ്കിൽ ഇത് കാണുമ്പോഴാണെങ്കിൽ നമ്മളെ ജലജയാണെങ്കിൽ ആകെ ഒരു ഷോക്കായിട്ട് നിൽക്കുക. കാര്യം വെച്ചാൽ നന്ദുവിന് ഈ ഫോട്ടോ എങ്ങനെ കിട്ടിയെന്നൊക്കെ ഉള്ളൊരു ടെൻഷനിലായിരിക്കും നമ്മളെ ജലജ ഇങ്ങനെ ഒരു ഷോക്കായിട്ടൊക്കെ നിൽക്കുന്നത്.
ടൈമിൽ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, എന്താ നിനക്കിപ്പോൾ ഒന്നും പറയാനൊന്നും ഇല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനാമികയായിട്ട് ഈ അവൻ ഗൂഢാലോചന നടത്തുന്നതും കാര്യങ്ങളൊക്കെ നീയും കൂടെ അറിഞ്ഞിട്ടാണോ നീ ഇത് ചെയ്യുന്നതെന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മളെ ജലജ പറയുന്നുണ്ട്, അച്ഛനെന്താ പറയുന്നത്, എനിക്ക് ഇതിൻ്റെ കാര്യമൊന്നും അറിയത്തില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ.
അങ്ങനെ നമ്മളെ ജലജ പറയുന്നുണ്ട്, എനിക്കൊന്നും അറിയത്തില്ല അച്ഛാന്നും പറഞ്ഞിട്ട് നമ്മളെ ജലജ ആണെങ്കിൽ കൈ ഒഴിയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കാണെങ്കിൽ നമ്മളെ അബിയാണെങ്കിൽ ആകെ ഇത് കേൾക്കുമ്പോൾ ഷോക്കായിട്ട് നിൽക്കുന്നുണ്ട്. കാര്യം വെച്ചാൽ അനാമികയ്ക്ക് ഓരോന്ന് പറഞ്ഞു കൊടുത്ത് എരിപിരി കയറ്റിയിട്ട് പിന്നെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കണമെന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നത് നമ്മളെ ജലജയാണല്ലോ. അപ്പം നമ്മളെ അബിയാണെങ്കിൽ ഇങ്ങനെ അബിയെയും ഇളക്കിയൊക്കെ വിടുന്നതും നമ്മളെ ജലജയാണല്ലോ. അപ്പോഴത്തേക്ക് പെട്ടെന്ന് പിന്നെ ജലജ ഇങ്ങനെ പറയുന്ന സമയത്ത് നമ്മൾ അബിയാണെങ്കിൽ ആകെ ഒരു ഷോക്കാവുന്നുണ്ട് കേട്ടോ. പിന്നെ ആണെങ്കിലും നമ്മൾ അബിയും പിന്നെ അമ്മയും ഇതിന് കൂടെ ഉണ്ടെന്നൊന്നും അബിയും പറയാൻ പോയിട്ടില്ല.
അങ്ങനെ
നമ്മൾ അബി ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, എന്തായാലും ഞാനേ പുറത്താവുന്നുണ്ട്, ഇനി എൻ്റെ കൂടെ ഇനി അമ്മയും കൂടെ പുറത്താവണ്ട, എന്തായാലും അമ്മ ഇവിടെ നിന്നോട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ അബിയാണെങ്കിലൊന്നും പറയാനും പോകുന്നില്ല. ആ സമയത്താണെങ്കിലും നമ്മളെ ജലജ ആണെങ്കിൽ ഇങ്ങനെ ഇടക്കണ്ണിട്ടിട്ട് നമ്മൾ അബിയെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അബിയാണെങ്കിൽ ആകെ ദേഷ്യത്തിൽ ജലജയെ നോക്കുന്നുണ്ട് കേട്ടോ. ആകെ ഉള്ള സൗഭാഗ്യം കൂടെ അമ്മയായിട്ട് ഇല്ലാതാക്കിയല്ലോ. അപ്പോൾ അതിൻ്റെ ദേഷ്യത്തിനകത്തായിരിക്കും അബിയും കൂടെ തിരിച്ചിങ്ങനെ നോക്കുന്നത്.
അങ്ങനെ നമ്മളെ മുത്തശ്ശനാണെങ്കിൽ ജലജയെടുത്ത് ചോദിക്കുന്നുണ്ട് കേട്ടോ, എന്താ നീ കേട്ടിട്ട് നീ ഒന്നും പറയാത്ത എന്താന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും നമ്മൾ ജലജ പറയുന്നുണ്ട്, ഇല്ല അച്ഛാ ഞാൻ ഇതിനകത്ത് ഒന്നിനകത്തും ഇല്ല, ചിലപ്പോൾ അവനാണെങ്കിൽ എന്തെങ്കിലും സംസാരിക്കാൻ വേണ്ടി പോയതായിരിക്കും അനാമികയുടെ അടുത്തെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മളെ മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇതിനകത്ത് അവൻ പറയുന്ന സംസാരം ഉൾപ്പെടെ ഈ വീഡിയോക്കകത്തുണ്ട്, അതൊക്കെ കേട്ടിട്ടാണ് ഞാൻ അവൻ്റെ കാര്യത്തിലൊരു തീരുമാനമാക്കിയെന്നൊക്കെ പറയുകയാണ്. അങ്ങനെ നമ്മളെ മുത്തശ്ശനാണെങ്കിൽ അവിടുത്തെ സെക്യൂരിറ്റിയെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, ഇവനെ എത്രയും പെട്ടെന്ന് പുറത്താക്കും, ഇവൻ ഇനി വന്നു കഴിഞ്ഞാൽ ഇങ്ങോട്ട് ഇവനെ കടത്തി വിടണ്ട, ഇവൻ എവിടെയെങ്കിലും പോയി ജീവിച്ചോട്ടെ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മളെ സെക്യൂരിറ്റി ആണെങ്കിൽ അബിയെ പിടിച്ച് പുറത്താക്കാൻ വരുന്ന സമയത്താണെങ്കിൽ അബി പറയുന്നുണ്ട്, എന്നെ ആരും പിടിച്ച് പുറത്താക്കേണ്ട ആവശ്യമില്ല, ഞാൻ തന്നെ പൊയ്ക്കോളാം എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ നമ്മൾ അബിയാണെങ്കിലും മുത്തശ്ശനെ ആണെങ്കിലും വെല്ലുവിളിക്കുന്നുണ്ട് കേട്ടോ. എനിക്കറിയാം പോകാൻ, എനിക്ക് എങ്ങനെ ജീവിക്കണം, എനിക്കും ജീവിക്കാൻ അറിയാമെന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശനെ വെല്ലുവിളിക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്താണെങ്കിലും മുത്തശ്ശൻ പറയുന്നുണ്ട്, പോകാനെന്ന് പറഞ്ഞാൽ ഈ വീട്ടിൽ നിന്ന് മാത്രമല്ല ഓഫീസിൽ പോലും നീ ഇനി കയറാൻ പാടില്ല, എൻ്റെ പേരിലുള്ള എന്ത് സ്ഥാപനങ്ങളുണ്ടെങ്കിലും അവിടെ ഒന്നും നീ ഇനി കയറാൻ പാടില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ മുത്തശ്ശൻ.
എന്നിട്ട് പറയുന്നുണ്ട്, ഇനി ജോലി ചെയ്യുന്ന ഒരു സ്ഥാപനങ്ങളിലോ എവിടെ നീ വന്നു പോകലോ അവിടത്തുള്ള എല്ലാ ബന്ധങ്ങളും ഞാൻ അവസാനിപ്പിച്ച് തരാമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ നമ്മളെ മുത്തശ്ശൻ.
ആ സമയത്ത് നമ്മളെ നവ്യ അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നവ്യ ചോദിക്കുന്നുണ്ട്, എന്താ എന്താ മുത്തശ്ശ എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുന്ന സമയത്താണെങ്കിലും നമ്മളെ നന്ദു ആണെങ്കിലും നവ്യ അടുത്ത് എല്ലാ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ആ വീഡിയോ ഒക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ.
നവ്യ
അപ്പോഴത്തേക്കും നമ്മളെ നവ്യ പറയുന്നുണ്ട്, അല്ലെങ്കിൽ ഇവൻ എന്ത് തെറ്റ് ചെയ്താലും അതാണല്ലോ ഇവിടെ എല്ലാം തെറ്റായിട്ട് കണ്ടിട്ട് പിന്നെ അവനെയാണല്ലോ ശിക്ഷിക്കുന്നത്, അല്ലാതെ ആദർശേട്ടൻ ഇവിടെ എന്ത് തെറ്റ് ചെയ്താലും ആദർശേട്ടനെ ഒന്നും പറയത്തതും ഇല്ല ശിക്ഷിക്കത്തതും ഇല്ലെന്ന് പറയുന്നുണ്ട് കേട്ടോ. വലിയ തെറ്റ് ചെയ്തതാണ് ആദർശേട്ടൻ. അപ്പോൾ ആദർശേട്ടനൊന്നും പറയത്തതും ഇല്ല ഒന്നും ചെയ്യത്തതും ഇല്ല. പിന്നെ ഇതെന്തോ ഇവിടെ രണ്ടുപേർക്ക് രണ്ട് നിയമങ്ങളാണോ, പിന്നെ ഒരുപാട് കാലങ്ങൾ കൊണ്ട് ഞാനാണെങ്കിൽ ഇത് കാണുകയും ചെയ്യുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ.
മുത്തശ്ശൻ എപ്പോഴും പറയും എല്ലാവരും എൻ്റെ ചെറുമക്കളാണെന്നൊക്കെ പറയുന്നുണ്ട്. അത് സംസാരത്തിൽ മാത്രമേ അങ്ങനെയൊക്കെ ഉള്ളെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും മുത്തശ്ശൻ പറയുന്നുണ്ട്, മോളെ മോള് സത്യങ്ങളൊന്നും അറിയാതെ മോള് സംസാരിക്കാനൊന്നും വരണ്ടെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇത് എൻ്റെ തീരുമാനങ്ങളാണെന്നൊക്കെ പറയുന്നുണ്ട് മുത്തശ്ശൻ.
പിന്നെ ആദർശിൻ്റെ കാര്യം വ്യക്തപരമായിട്ട് അതെനിക്കറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് ആദർശിൻ്റെ കാര്യത്തിൽ മോൾക്ക് സത്യാവസ്ഥകൾ അറിയാത്തത് കൊണ്ടാണ് മോൾ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അബിയെടുത്ത് പറയുന്നുണ്ട്, എന്താ അബി ഞാൻ നവ്യയുടെ പിന്നെ സംശയങ്ങളൊക്കെ ഞാനങ്ങ് തീർത്ത് കൊടുക്കട്ടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളെ നവ്യാണെങ്കിൽ ഇത് പറയുന്ന സമയത്താണെങ്കിലും മുത്തശ്ശനെയൊക്കെ ഇങ്ങനെ ശ്രദ്ധിക്കുകയും ചെയ്യുന്നുണ്ട്. അബിയാണെങ്കിൽ ഇത് കേട്ട ഉടനെ അബിക്കാണെങ്കിൽ ഭയങ്കര ടെൻഷനിൽ നിൽക്കുക കേട്ടോ.
നമ്മൾ
നവ്യ ചോദിക്കുന്നുണ്ട്, എന്താ മുത്തശ്ശ എന്താ എൻ്റെ അടുത്ത് പറയട്ടെ എന്നൊക്കെ ചോദിക്കുന്നത്, എന്തെങ്കിലും കാര്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മളെ മുത്തശ്ശൻ പറയുന്നുണ്ട്, അതൊക്കെ മോള് വഴിയേ അറിഞ്ഞോളൂ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ആദർശിനെ കുറ്റം പറഞ്ഞിട്ട് ആരും എൻ്റെ അടുത്തോട്ട് വരണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
എല്ലാവരും
ഓർത്താൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ മുത്തശ്ശനാണെങ്കിൽ നവ്യടുത്ത് ചൂടാവുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മളെ നവ്യാണെങ്കിൽ പിന്നെ അങ്ങ് അകത്തോട്ട് കയറി പോകുന്നുണ്ട്. അബി എടുത്ത് പുറത്തോട്ട് പോകാനും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനന്തപുരി തറവാട്ടിൻ്റെ പടി ഇറങ്ങുവാണ് കേട്ടോ അബി.
അങ്ങനെ നമ്മൾ
അപ്പോഴത്തേക്കും നമ്മളെ ജലജ ചോദിക്കുന്നുണ്ട്, അച്ഛൻ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കണോ, അവൻ ഇനി ഇങ്ങനെയൊന്നും ചെയ്യത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മളെ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, ഇതിപ്പോൾ എത്രാമത്തെ തവണയാണ് നിനക്ക് അറിയാവോ നീ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുന്നത്, അവൻ ചെയ്യില്ല ചെയ്യില്ല എന്നൊക്കെ പറയുന്നത് നിനക്ക് ഓർമ്മയുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
എന്നിട്ടും അവൻ
വീണ്ടും വീണ്ടും ഓരോന്ന് ആവർത്തിച്ചുകൊണ്ട് അവൻ ഇരിക്കുകയാണ്. ഇപ്പം അവന് എല്ലാം കഴിഞ്ഞിട്ട് അവനാണെങ്കിൽ ഇപ്പം അനന്തപുരി തറവാട്ടിൻ്റെ ആണിക്കല്ലാണ് അവൻ ഇളക്കിയിരിക്കുന്നത്. ഇത് ഞാൻ ഒരിക്കലും ക്ഷമിക്കത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ മുത്തശ്ശൻ. അങ്ങനെ നമ്മൾ അബിയാണെങ്കിലും അനന്തപുരത്ത് തറവാട്ടിൽ നിന്ന് പടി ഇറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മൾ അബിക്കാണെങ്കിൽ ആകെ ടെൻഷനുണ്ട്, ഇനി എന്ത് ചെയ്യും മുമ്പോട്ട് കാര്യങ്ങളൊക്കെ എന്താ ചെയ്യുക, എന്ത് ജോലിക്ക് പോവും, എങ്ങനെ ജീവിക്കും എന്നൊക്കെ ഉള്ളൊരു ടെൻഷനിലാണ് നമ്മൾ അബിയിൽ നിൽക്കുന്നത് കേട്ടോ. പക്ഷേ ആ ടൈമിൽ നമ്മളെ ജലജയാണെങ്കിൽ ഇനി എങ്ങനെയാണ് അബിയെ തിരിച്ച് കൊണ്ടുവരാം എന്നുള്ള ആലോചനയിലാണ് നമ്മൾ ജലജയിൽ നിൽക്കുന്നത് കേട്ടോ. അപ്പോഴത്തേക്കും നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൊള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.